നമസ്കാരം. കേരളത്തിൽ മൂന്നാം പിണറായി മന്ത്രിസഭ വരുമോ എന്ന ചർച്ചകൾ തുടങ്ങിയിട്ട് കാലമേറെയായി. സംസ്ഥാനത്ത് ഭീകരമായി നിലനിൽക്കുന്ന ഭരണവിരുദ്ധത സർക്കാരിന് പ്രതികൂലമാക്കാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലുകൾ ഭരണപക്ഷത്തിന്റെ രംഗത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വലിയ ആശങ്കയാണ് നിലവിൽ ഇടതുമുന്നണിക്കുള്ളത്. എന്നാൽ ഭരണ തുടർച്ച ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഭരണമാറ്റം ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇടതുപക്ഷ സർക്കാരുകളുടെ ഭരണ നേട്ടത്തിന് തുടർച്ച ഉണ്ടാകുന്നതെന്ന് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞു. UDF സർക്കാരിനു ശേഷം ഇടതുപക്ഷം ഭരണത്തിലെത്തുമ്പോൾ ആദ്യ 2 വർഷത്തെ ദൗത്യം നാടിനെ വീണ്ടെടുക്കലായിരുന്നു. അത് വേണ്ടി വരാതിരുന്നത് 2021 മുതലാണ്. അതിന്റെ നേട്ടം ഈ നാട് അനുഭവിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ CPM ആസ്ഥാനമായ പുതിയ AKG സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുടർ ഭരണത്തിലൂടെ കേരളം രാജ്യശ്രദ്ധ എത്തിയെന്ന് CPM general secretary MA Baby പറഞ്ഞു. അതിന് തുടർച്ചയുണ്ടാകണം, കരുതലോടെ നീങ്ങിയാൽ അതിന് കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. AKG പഠന ഗവേഷണ കേന്ദ്രം തയ്യാറാക്കിയ സ്മരണിക MA Baby പ്രകാശനം ചെയ്തു. കേന്ദ്ര കമ്മിറ്റി അംഗം CS Sujatha ഏറ്റുവാങ്ങി. മൂന്നാം തവണയും LDF ഭരണം സാധ്യതയുണ്ടാകാനുള്ള കേന്ദ്രമായി പുതിയ AKG centre മാറുമെന്ന് അധ്യക്ഷത വഹിച്ച സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ അനുശോചിച്ചും പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചും കൊണ്ടാണ് പൊതുസമ്മേളനം തുടങ്ങിയത്.